ഇടുക്കി ജില്ലയിലെ 10 ചെയിൻ 3 ചെയിൻ മേഖലകളിലെ പട്ടയ നടപടികൾ വൈകുന്നതായി ആരോപണം. സർവേ നടപടികൾ നടത്താതെ ഉദ്യോഗസ്ഥർ കറങ്ങി നടക്കുന്നതായി സിപിഐ നേതൃത്വം ആരോപിച്ചു. ഉടൻ പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരങ്ങളിലേക്ക് കടക്കുമെന്നും CPI Adimaly assistant secretary KB Johnson പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ 10 ചെയിൻ 3 ചെയിൻ മേഖലകളിൽ കർഷകർക്ക് പട്ടയം നൽകുമെന്ന് കേരള സർക്കാർ തീരുമാനിച്ചിരുന്നതാണ്. പട്ടയ നടപടികൾ കഴിഞ്ഞ 20 മുതൽ തുടങ്ങുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതനുസരിച്ച് നടപടിക്രമങ്ങൾക്കായി ഉദ്യോഗസ്ഥരെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ 10 ചെയിൻ മേഖലകളിലെ സർവേ നടപടികൾ നടത്താതെ ഉദ്യോഗസ്ഥർ കറങ്ങി നടക്കുന്നതായാണ് പരാതിയെന്ന് CPI Adimaly assistant secretary KB Johnson ആരോപിച്ചു.
കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു പട്ടയമെന്ന വലിയ സ്വപ്നം നേടിയെടുക്കുവാനായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം ആഹ്ലാദത്തിലിരുന്നപ്പോൾ ഈ ഉദ്യോഗസ്ഥ മേധാവിമാരെ ഇവർക്ക് പട്ടയം നിഷേധിക്കുന്ന നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ടുകൊണ്ട് പട്ടയം നൽകുവാനുള്ള നടപടി സ്വീകരിക്കണം. പ്രത്യേകിച്ച് കല്ലാർകുട്ടി ഡാമിൻ്റെ കൊന്നത്തടി വെള്ളത്തൂവൽ പഞ്ചായത്തിലുള്ള ഭൂരിപക്ഷം വരുന്ന 3500ഓളം വരുന്ന കുടുംബങ്ങൾക്ക് പട്ടയം കൊടുക്കാനുള്ള നടപടി ഉടൻ തന്നെ ആരംഭിക്കണം. ഇത് സർക്കാർ പറഞ്ഞാൽ കേൾക്കില്ലാത്ത ഉദ്യോഗസ്ഥന്മാരെ വെച്ചു പൊറുപ്പിക്കുന്ന ഏർപ്പാടില്ല. ശക്തമായ സമരപരിപാടിയായിട്ട് മുന്നോട്ട് വരും.
ഉദ്യോഗസ്ഥർ ഒരു സെന്റ് സ്ഥലം പോലും അളന്നു തിരിച്ചില്ലെന്നും സർവേ നടപടികൾക്കെത്തിയ ഉദ്യോഗസ്ഥർ എവിടെ പോയെന്ന് അറിയില്ലെന്നുമാണ് ആരോപണം. ജനങ്ങൾ കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന പട്ടയമെന്ന സ്വപ്നം നേടിയെടുക്കാൻ ഉദ്യോഗസ്ഥർ തടസ്സം നിൽക്കുന്നതായാണ് പരാതി. സർവേ നടപടികൾക്കെത്തിയ ഉദ്യോഗസ്ഥർ പട്ടയ നടപടികൾ നിഷേധിക്കുന്ന നടപടികളാണ് സ്വീകരിക്കുന്നത്. കല്ലാർകുട്ടി ഡാമിന്റെ പ്രദേശത്ത് കൊന്നത്തടി വെള്ളത്തൂവൽ പഞ്ചായത്തിലുള്ള 3500ഓളം കുടുംബങ്ങളാണ് അധിവസിച്ചു വരുന്നത്. ഈ കുടുംബങ്ങളുടെ ആശങ്ക പരിഹരിച്ച് ഉടനടി പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുവാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും KB Johnson അറിയിച്ചു. News bureau, Adimaly.